السلام عليكم ورحمة الله تعالى وبركاته. الحمد لله والصلاة والسلام على أشرف رسول الله وعلى آله الفائزين برضا الله. أما بعد. ഏറെ ആദരവും ബഹുമാനവും നിറഞ്ഞ എൻ്റെ ശബ്ദം ശ്രവിക്കുന്ന നല്ലവരായ സഹോദരി സഹോദരന്മാരെ, അല്ലാഹു സുബ്ഹാനഹു വ തആല ഞാൻ പറയുന്നതും നിങ്ങൾ കേൾക്കുന്നതും ഒരു സാലിഹായ സൽക്കർമ്മമാക്കി അള്ളാഹു നമ്മിൽ നിന്നും സ്വീകരിക്കട്ടെ. സഹോദരങ്ങളെ, സർവ സൽഗുണങ്ങളുടെയും സമ്പൂർണ്ണ ആവിഷ്കാരമായിട്ടാണ് അള്ളാഹു പ്രവാചകരെ അയച്ചിട്ടുള്ളത്. ഖുർആൻ പറയുന്നു, വ ഇന്നക ലഅലാ ഖുലുഖിൻ അലീം. നബിയെ, താങ്കൾ ഉന്നതമായ സ്വഭാവത്തിൻ്റെ ഉടമയാണ് എന്ന് അള്ളാഹുവിൻ്റെ വിശുദ്ധ ഖുർആനിലൂടെ അള്ളാഹു പറയാൻ. ഇവിടെ അള്ളാഹു ഉപയോഗിച്ചിരിക്കുന്ന പദമെന്നുള്ളത് അലീം, ഏറ്റവും ഉയർന്നത് എന്നാണ്. അഥവാ ഇതിനേക്കാൾ ഉയർന്ന സ്വഭാവത്തിൽ മറ്റാരുമില്ല എന്നർത്ഥം. കാരണം ഇനിയൊരു പ്രവാചകൻ വരുവാനില്ല. മുൻപും ശേഷവുമുള്ള സർവ്വജനതക്കും നേതാവും മാതൃകയുമാണ് പ്രവാചകർ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ. അതുകൊണ്ട് തന്നെ അവിടുന്ന് പറഞ്ഞു, ഇന്നമാ ബുഇസ്തു ലി ഉതമ്മിമ മകാരിമുൽ അഖ്ലാഖ്, നല്ല സ്വഭാവത്തെ പൂർത്തിയാക്കാൻ വേണ്ടിയാണ് എന്നെ നിയോഗിക്കപ്പെട്ടത് എന്നാണ്. നബിയുടെ എല്ലാ ഗുണവും ഏറ്റവും മികച്ചതായി തന്നെ നിലനിൽക്കുന്നുണ്ട്. ആ ഗുണങ്ങളിൽ പ്രധാനപ്പെട്ട ഒരു ഗുണമാണ് കാരുണ്യമെന്നുള്ളത്. ഖുർആൻ പറയുന്നു, ലഖദ് ജാഅകും റസൂലും മിൻ അൻഫുസികും അസീസുൻ അലൈഹി മാ അനിത്തും ഹരീസുൻ അലൈക്കും ബിൽ മുഅ്മിനീന റഊഫുർ റഹീം. ലഖദ് ജാഅകും റസൂലും മിൻ അൻഫുസികും, നിങ്ങളിൽ നിന്ന് തന്നെ നിങ്ങൾക്കിതാ ഒരു ദൂതൻ വന്നിരിക്കുന്നു. അസീസുൻ അലൈഹി മാ അനിത്തും, നിങ്ങൾ കഷ്ടപ്പെടുന്നത് സഹിക്കാൻ കഴിയാത്തവരാണവർ. ഹരീസുൻ അലൈക്കും, നിങ്ങളുടെ കാര്യത്തിൽ അതീവ താല്പര്യമുള്ളവരുമാണ്. അതേപോലെ തന്നെ ബിൽ മുഅ്മിനീന റഊഫുർ റഹീം, സത്യവിശ്വാസികളോട് മുഅ്മിനീങ്ങളോട് അത്യന്തം ദയാലുവും കാരുണ്യവാനുമാണ് അദ്ദേഹമെന്ന് അള്ളാഹുവിൻ്റെ പ്രവാചകർ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെക്കുറിച്ച് ഖുർആൻ തന്നെ പറയാൻ. മറ്റൊരായത്തിലൂടെ അള്ളാഹു പറയുന്നുണ്ട്, വമാ അർസൽനാക ഇല്ലാ റഹ്മത്തൽ ലിൽ ആലമീൻ. നബിയെ, താങ്കളെ ഈ ലോകത്തിന് റഹ്മത്തായിട്ടല്ലാതെ കാരുണ്യമായിട്ടല്ലാതെ താങ്കളെ ഞാൻ നിയോഗിച്ചിട്ടില്ല എന്ന് അള്ളാഹുവിൻ്റെ ഖുർആനിലൂടെ അള്ളാഹു പറയുന്നുണ്ട്. നബി തങ്ങളുടെ വഫാത്തിന് ശേഷം ഒരു സംഘം സഹാബാക്കൾ ആയിഷ ബീവിയോട് ചോദിച്ചു, എന്തായിരുന്നു അള്ളാഹുവിൻ്റെ പ്രവാചകന്റെ സ്വഭാവമെന്ന് ചോദിച്ചപ്പോൾ ആയിഷ ബീവി പറഞ്ഞു, കാന ഖുലുഖുൻ നബിയ അൽ ഖുർആൻ, നബി തങ്ങളുടെ സ്വഭാവം എന്ന് പറയുന്നത് ഖുർആനായിരുന്നു എന്ന് മഹാനായ ആയിഷ റളിയല്ലാഹു അൻഹ പറയാൻ.
നബിയുടെ സ്വഭാവം ഖുർആനായിരുന്നെങ്കിൽ ഖുർആനിൻ്റെ സ്വഭാവം എന്തായിരുന്നു? അതും ഖുർആൻ വിശദീകരിക്കുന്നുണ്ട്. വനുനസ്സിലു മിനൽ ഖുർആനി മാ ഹുവ ശിഫാഉൻ വറഹ്മത്തുൽ ലിൽ മുഅ്മിനീൻ. വനുനസ്സിലു മിനൽ ഖുർആൻ, ഖുർആനിൽ നിന്ന് നാം ഇറക്കിയത് മാ ഹുവ ശിഫാഉൻ, അത് ശിഫയാണ്, അതേപോലെ തന്നെ വറഹ്മത്തുൽ ലിൽ മുഅ്മിനീൻ, മുഅ്മിനീങ്ങൾക്ക് കാരുണ്യവുമാണ് എന്ന് അള്ളാഹുവിൻ്റെ ഖുർആനിനെ കുറിച്ച് അള്ളാഹു പറയാൻ. ഖുർആനും കാരുണ്യമായിരുന്നു. ജീവിതത്തിൽ മുഴുവനും മറ്റുള്ളവരോട് അങ്ങേയറ്റത്തെ കാരുണ്യത്തോടെ മാത്രമേ അള്ളാഹുവിൻ്റെ പ്രവാചകർ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പെരുമാറിയിട്ടുള്ളൂ. അതുകൊണ്ട് തന്നെയാണ് ശ്രീനാരായണ ഗുരു നബി തങ്ങളെക്കുറിച്ച് പുകഴ്ത്തിപ്പാടിയത്, പുരുഷാകൃതി പൂണ്ട ദൈവമോ നരദിവ്യാകൃതി പൂണ്ട ധർമ്മമോ പരമേശ പവിത്രപുത്രനോ കരുണാവാൻ നബി മുത്തുരത്നമോ. പ്രവാചകർ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ കാരുണ്യവാനാണ് എന്നാണ് ശ്രീനാരായണ ഗുരു പാടിവെക്കുന്നത്. എന്തുകൊണ്ടാണ് അള്ളാഹുവിൻ്റെ പ്രവാചകർ കരുണയെ ഇത്രത്തോളം ഉന്നതമാക്കിയത്? പ്രവാചകർ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുന്നുണ്ട്, മഹാനായ അബ്ദുല്ലാഹി ഇബ്നു ഉമർ റളിയല്ലാഹു അൻഹുവിനെ തൊട്ട് ഖാൽ ഖാല റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, അള്ളാഹുവിൻ്റെ റസൂൽ പറഞ്ഞു, വറാഹിമൂന യർഹമുഹുമുർ റഹ്മാൻ, കരുണ ചെയ്യുന്നവർക്ക് റഹ്മാൻ കരുണ ചെയ്യുന്നവനാണ്. ഇർഹമൂ മൻ ഫിൽ അർളി യർഹമുക്കും മൻ ഫിസ് സമാ, നിങ്ങൾ ഭൂമിയിലുള്ളവരോട് കരുണ കാണിക്കണം, എന്നാൽ യർഹമുക്കും മൻ ഫിസ് സമാ, ആകാശത്തിലുള്ളവൻ നിന്നോട് കരുണ കാണിക്കുമെന്ന് അള്ളാഹുവിൻ്റെ പ്രവാചകർ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയാൻ. ഇവിടെ നാം കരുണ ചെയ്താൽ മാത്രമേ പരലോകത്ത് നമുക്ക് രക്ഷപ്പെടാൻ കഴിയുകയുള്ളൂ. കാരണം ആഖിറത്തിൽ പ്രവാചകർ പോലും അള്ളാഹുവിൻ്റെ കാരുണ്യത്തിൽ മാത്രമേ സ്വർഗത്തിൽ പ്രവേശിക്കുകയുള്ളൂ എന്നാണ്. മഹാനായ അബൂ ഹുറൈറ റളിയല്ലാഹു അൻഹു റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്, അന്ന നബിയ സല്ലല്ലാഹു അലൈഹി വസല്ലം നബി തങ്ങൾ ഖാല പറഞ്ഞു, മാ മിൻ അഹദിൻ യുദ്ഖിലുഹു അമലുഹുൽ ജന്ന, ഒരാളും അവരുടെ അമല് കാരണമായിട്ട് സ്വർഗത്തിൽ പ്രവേശിക്കുകയില്ല എന്ന് പറഞ്ഞപ്പോൾ ഫഖീല, അവിടുന്ന് ചോദിക്കപ്പെട്ടു, വലാന്ത യാ റസൂലല്ലാഹ്, അള്ളാഹുവിൻ്റെ പ്രവാചകരെ അങ്ങും അള്ളാഹുവിൻ്റെ കരുണയില്ലാതെ സ്വർഗത്തിൽ പ്രവേശിക്കുകയില്ലേ എന്ന് ചോദിച്ചപ്പോൾ അള്ളാഹുവിൻ്റെ റസൂൽ പറഞ്ഞു, വല അന, ഞാനും പ്രവേശിക്കുകയില്ല, ഇല്ലാ അൻ യതഗമ്മദനി റബ്ബി ബിറഹ്മതി, അവൻ്റെ റഹ്മത്ത് കൊണ്ട് എൻ്റെ റബ്ബ് വലയം ചെയ്താലല്ലാതെ ഞാൻ സ്വർഗത്തിൽ പ്രവേശിക്കുകയില്ല എന്ന് അള്ളാഹുവിൻ്റെ പ്രവാചകർ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയാൻ. അള്ളാഹുവിൻ്റെ പ്രവാചകൻ്റെ അവസ്ഥ പോലും ഇങ്ങനെയാണെങ്കിൽ നമ്മുടെയൊക്കെ അവസ്ഥ എന്തായിരിക്കുമെന്ന് നാം ചിന്തിക്കേണ്ടതാണ്. എന്നാൽ ഈ സൽഗുണം നഷ്ടപ്പെട്ട ലോകത്തിലൂടെയാണ് നാം കടന്നു പോകുന്നത്. തിരുവനന്തപുരം കാട്ടാക്കടയിൽ കഴിഞ്ഞ ആഴ്ചയാണ് 10ാം ക്ലാസ്സുകാരനെ ക്ഷേത്രമതിലിൽ മൂത്രമൊഴിച്ച ബന്ധുവിനെ ചോദ്യം ചെയ്തതിൻ്റെ പേരിൽ കാറടിച്ചു കൊന്നത്. അഥവാ നമ്മളിൽ നിന്നൊക്കെ കരുണ വറ്റിക്കൊണ്ടിരിക്കുകയാണ്.
ഈ ഒരു സമയത്താണ് പ്രവാചകന്റെ കാരുണ്യത്തെക്കുറിച്ച് നാം പഠിക്കേണ്ടത്. മഹാനായ ഉസാമ റളിയല്ലാഹു അൻഹു ഒരു അടിമപുത്രനായിരുന്നു. മൂക്ക് ചപ്പിയ കറുത്ത തൊലി നിറമുള്ള ആളായിരുന്നു മഹാനായ ഉസാമ റളിയല്ലാഹു അൻഹു. ഒരിക്കൽ നബി തങ്ങളുടെ വീട്ടിൻ്റെ വാതിൽപ്പടിയിൽ തട്ടി ഉസാമ നിലത്ത് വീണ് നെറ്റിത്തടം പൊട്ടി രക്തം ധാരധാരയായി ഒഴുകാൻ തുടങ്ങി. ആ സമയത്ത് അള്ളാന്റെ റസൂല് പത്നിയായ ആയിഷ റളിയല്ലാഹു അൻഹയെ വിളിച്ച് ഉസാമയെ ഒന്ന് ശുശ്രൂഷിക്കാൻ ആവശ്യപ്പെട്ടപ്പോൾ ആയിഷ ബീവി അടിമച്ചെറുക്കനെ ശുശ്രൂഷിക്കാൻ നീരസം പ്രകടിപ്പിച്ചു. ആ സമയത്ത് അള്ളാന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഉസാമയുടെ അടുത്ത് വന്നിട്ട് ഉസാമയുടെ നെറ്റിത്തടത്തിൽ നിന്ന് ഉതിർന്നുകൊണ്ടിരിക്കുന്ന രക്തം തൻ്റെ ചുണ്ടുകൾ കൊണ്ട് വായിലേക്ക് വലിച്ചെടുത്ത് പ്രവാചകർ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ തുപ്പിക്കളയുകയാണ് ചെയ്തത്. സ്നേഹം തുളുമ്പുന്ന നല്ല വാക്കുകൾ പറഞ്ഞുകൊണ്ട് ഉസാമയുടെ മനസ്സിനെ ആശ്വസിപ്പിച്ചു കൊണ്ടിരിക്കുകയാണ് അള്ളാഹിൻ്റെ പ്രവാചകർ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ചെയ്തത്. ഇത്തരം അനവധി ചരിത്രങ്ങൾ നമുക്ക് കാണാൻ കഴിയുന്നതാണ്. നമ്മുടെ ഹൃദയത്തിൽ കാരുണ്യമുണ്ടായിട്ട് കാര്യമില്ല, അത് നാം പുറത്ത് കാണിക്കണം. ഈ ഒരു മാസം നമ്മുടെ വീടുകളിലൊക്കെ മൗലീദൊക്കെ പാരായണം ചെയ്ത് പ്രവാചകരോടുള്ള സ്നേഹം നാം കൈവരിക്കണം. ഖുർആൻ പറഞ്ഞ പ്രവാചകരെക്കുറിച്ചുള്ള ഏറ്റവും വലിയ മൗലിദാണ് ഞാൻ തുടക്കത്തിൽ ഓതിവെച്ച ആയത്തായ വ ഇന്നക ലഅലാ ഖുലുഖിൻ അലീം എന്നുള്ളത്. ഈ ആയത്തിറങ്ങിയ അവസ്ഥയെക്കുറിച്ച് പണ്ഡിതന്മാർ വിശദീകരിക്കുന്നുണ്ട്. ഒരു നബിക്കും ഉണ്ടാവാൻ പാടില്ലാത്ത കുഷ്ഠരോഗവും പാണ്ഡുരോഗവും ഭ്രാന്ത് എന്നിവകളിൽ നിന്ന് നമ്മുടെ നബിക്ക് ഭ്രാന്തുണ്ട് എന്ന് ശത്രുക്കൾ കളിയാക്കാൻ തുടങ്ങിയപ്പോൾ പ്രവാചകരെ സമാധാനിപ്പിച്ചുകൊണ്ട് അള്ളാഹു ഏറ്റവും വലിയ മൗലിദ് സൂറത്തുൽ ഖലമിലൂടെ ആദ്യത്തെ 6 ആയത്തിലൂടെ പ്രതിപാദിക്കുകയാണ്. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. നൂൻ വൽ ഖലമി വമാ യസ്തുറൂൻ. പേനയും അവർ എഴുതുന്നതും തന്നെയാണ് സത്യം. മാ അൻത ബിനിഅ്മത്തി റബ്ബിക ബിമജ്നൂൻ. നബിയെ, നിന്റെ റബ്ബിൻ്റെ അനുഗ്രഹം കൊണ്ട് നിങ്ങളൊരു ഭ്രാന്തനല്ല. വ ഇന്ന ലക ലഅജ്റൻ ഗൈറ മംനൂൻ. തീർച്ചയായും താങ്കൾക്ക് മുറിഞ്ഞു പോവാത്ത കൂലിയുണ്ട്. വ ഇന്നക ലഅലാ ഖുലുഖിൻ അലീം. തീർച്ചയായും അങ്ങ് മഹോന്നതമായ സ്വഭാവത്തിൻ്റെ ഉടമയാണ്. ഫസതുബ്സിറു വയുബ്സിറൂൻ. ഫസതുബ്സിറു നിങ്ങളും വയുബ്സിറൂൻ അവരും തീർച്ചയായും പിന്നീട് അവരുടെ അവസ്ഥയെ കാണുന്നതാണ്. ബി അയ്യിക്കുമുൽ മഫ്തൂൻ. ആരാണ് കുഴപ്പത്തിലാവുക എന്നുള്ള അവസ്ഥ നിങ്ങളും അവരും അറിയുന്നതാണ് എന്ന് അള്ളാഹുവിൻ്റെ ഖുർആനിലൂടെ അള്ളാഹുവിൻ്റെ പ്രവാചകരെ പുകഴ്ത്തിക്കൊണ്ട് മൗലൂദ് ചൊല്ലുകയാണ് അള്ളാഹു സുബ്ഹാനഹു വ തആല ചെയ്യുന്നത്. ഈ ആയത്തിൻ്റെ വ്യാഖ്യാനത്തിൽ ആയിഷ ബിബി പറയുന്നുണ്ട്, വഹാദ ഇതാണ് അഅലമു മദ്ഹില്ലഹു, അള്ളാഹിൻ്റെ റസൂലിൻ്റെ ഏറ്റവും വലിയ മദ്ഹ് എന്ന് ആയിഷ റളിയല്ലാഹു അൻഹ പറഞ്ഞിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ നാമൊക്കെ മൗലൂദ് ചൊല്ലുന്ന സമയത്ത് ഈ ആയത്ത് വ ഇന്നക ലഅലാ ഖുലുഖിൻ അലീം എന്ന് പറയുന്ന ആയത്ത് കൂടെ നമ്മൾ ചേർക്കുക.
അതേപോലെ ഈ ഒരു മാസം ഈ ഒരു ആയത്ത് നമ്മൾ പതിവായി അത് ചൊല്ലുക. അള്ളാഹു അതിനൊരുപാട് പ്രതിഫലം നൽകുന്നതാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല പ്രവാചകരോടുകൂടെ നാളെ സ്വർഗത്തിൽ പ്രവേശിക്കാൻ നമുക്കൊക്കെ തൗഫീഖ് നൽകി അനുഗ്രഹിക്കട്ടെ. ദുആ വസിയത്തോടുകൂടെ അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.